സ്വാഗതം ഞങ്ങളുടെ വ്യവസായ പാഠത്തിലേക്ക്. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
നമ്മൾ മെയിനായിട്ട് പ്രിന്റിംഗ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് ക്ലോത്തിൽ പ്രിന്റിംഗ് ഉണ്ട്, അതുപോലെ പേപ്പർ പ്രിന്റിംഗ് ഉണ്ട്, അതുപോലെ ജേഴ്സിയിൽ പ്രിന്റിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ കസ്റ്റമൈസ്ഡ് മെമന്റോസ് ഉണ്ട്, പിന്നെ ഡിസൈനിങ് ചെയ്യുന്നുണ്ട്, പിന്നെ സൈനേജ് വർക്കുകൾ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അപ്പൊ ഷോപ്പുകളുടെ ബോർഡുകൾ ചെയ്യുന്നുണ്ട്, അതുപോലെ ഷോപ്പുകളുടെ ഇൻഡോർ വേണ്ട സംവിധാനങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മാളുകളിലൊക്കെ ചെയ്യില്ലേ ട്രാൻസ്ലേറ്റ് ഫിലിം എന്നൊക്കെ പറയുന്നത്, അങ്ങനത്തെ പ്രിന്റിംഗ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരു ഡിജിറ്റൽ അഡ്വർടൈസ്മെന്റ് മീഡിയ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
യെസ്, തീർച്ചയായും തീർച്ചയായും.
എക്സാക്ട്ലി. ട്രോഫികളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? പ്രിന്റ് ട്രോഫി
ട്രോഫികൾ, മെമന്റോസ്, കസ്റ്റമൈസ്ഡ് മെമന്റോസ് അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വരാൻ എന്താ കാര്യം?
ഞാൻ പഠിത്തം കഴിഞ്ഞിട്ട് ഒന്നും ഒരു പ്ലാനില്ല, അങ്ങനെ നടക്കായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് വന്നു പെട്ടതാണ്.
അത് ശരി, അപ്രതീക്ഷിതമായിട്ട് വന്നു കേട്ടതാണ്.
പിന്നീട് ഒരു മെഷീനറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് അങ്ങനെ ഇത്രയും ഇതിലായതാണ്. ഇപ്പോൾ ഞാൻ 11 വർഷമായി.
തുടങ്ങിയിട്ട് എത്ര ഒക്കെ ആയി? 11 വർഷമായില്ലേ? ഓ, ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു തുടക്കം?
ഇതില് ഒരു പ്രിന്റിംഗ് മെഷീൻ അന്ന് ഫ്ലെക്സ് ഉണ്ടായിരുന്നു. ഫ്ലെക്സിന്റെ ഒരു പ്രിന്റിംഗ് മെഷീനുമായിട്ടാണ് ഞാൻ തുടങ്ങിയത്. അന്ന് 3 സ്റ്റാഫും ഞാനും അങ്ങനെ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
പിന്നീട് ഓരോ ഘട്ടങ്ങളിൽ ഓരോ മെഷീനറി ആഡ് ചെയ്യും, പിന്നെ അതിലേക്കുള്ള സംവിധാനങ്ങളാവും. അതിന്റെ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, അതൊരു സ്റ്റെപ്പിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ്, അടുത്ത മെഷീൻ മേടിക്കും, അത് കംപ്ലീറ്റ് ആകും. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ ഇതിനെ കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം എത്ര രൂപയുടെയൊക്കെ ഒരു മെഷീനറി ഉണ്ട്, എത്ര വർക്കേഴ്സ് ഒക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഏകദേശം 20-ൽ പരം സ്റ്റാഫുകൾ ജീവനക്കാരുണ്ട്.
20ഓളം ജീവനക്കാരുണ്ട്. പിന്നെ മെഷീനറി വൈസില്
മെഷീനറി വൈസിൽ ഏകദേശം ഇപ്പൊ ഞങ്ങൾക്ക് വ്യവസായ വകുപ്പിന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മൾ കുറെ ടൈപ്പ് മെഷീനറികൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം 1 CR അടുത്ത് മെഷീനറികളുണ്ട്.
ഒരു സിആറിന്റെ അടുത്ത് മെഷീനറി ഉണ്ടല്ലേ? അത് ശരി. അപ്പൊ ഇത് വ്യവസായ വകുപ്പിന്റെ ചെറിയ എമൗണ്ട് അല്ലേ കിട്ടിയുള്ളൂ? ബാക്കിയൊക്കെ റൈസ് ചെയ്തതാണ് ബാങ്കിൽ നിന്ന്.
ബാക്കിയൊക്കെ നമ്മൾ ലോണ് അങ്ങനെയൊക്കെ ആയിട്ട് ബാങ്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ബാങ്ക് ഏത് ബാങ്കാണ്?
ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ആണ് നമ്മളുടെ IOB.
IOB. ശരി. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നന്നായിട്ട് നടക്കുന്നുണ്ട്.
ഓ, ഉഷാറായിട്ട്.
ഇതിന്റെ ഈ ഇപ്പോ ഇതിന് ആവശ്യമായിട്ട് ഇപ്പൊ താങ്കളുടെ സ്ഥാപനത്തിലേക്ക് ആവശ്യമായിട്ട് വരുന്ന റോ മെറ്റീരിയൽസ് എന്തൊക്കെയാണ്?
ഇതിലിപ്പോ നിലവിൽ ചെയ്യുന്നത് ക്ലോത്തിലാണ് പ്രിന്റ് ചെയ്യുന്നത്.
അപ്പൊ ക്ലോത്ത് വേണം, ഫാബ്രിക് വേണം.
ക്ലോത്ത് ഫാബ്രിക്. അതിപ്പോ നോർത്ത് ഇന്ത്യൻ കമ്പനികൾ അതുപോലെ അല്ലെങ്കിൽ പുറമേ നിന്ന് എടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സപ്ലൈസ് ഉണ്ട്, അവരെത്തിച്ചേരും. പിന്നെ വേണ്ടത് അതിന്റെ ഇങ്ക്, അതൊക്കെ ഇമ്പോർട്ടഡ് ആണ് വരിക.
നിങ്ങൾ നേരിട്ട് ഇമ്പോർട്ട് ചെയ്യാണോ? അല്ല, സപ്ലൈസിന് ക്ലോത്ത്, ഇങ്ക്, പിന്നെ വേറെ
അല്ല, നമ്മൾ സപ്ലൈസിന്റെ ഒക്കെ ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. പേപ്പറുകൾ വരും, പിന്നെ അതുപോലെ അക്രിലിക് ഷീറ്റുകൾ വരും. അതൊക്കെ പിന്നെ ഇമ്പോർട്ടഡ് ആണ് ചെയ്യുന്നത്.
അതൊക്കെ ഇമ്പോർട്ടഡ് ആണോ? ലോക്കൽ പർച്ചേസ് അല്ലേ?
ഇമ്പോർട്ടഡ് ആണ്, ലോക്കൽ അല്ല, നമ്മൾ ഇവിടുന്ന് ലോക്കൽ പർച്ചേസ് ആണ്. ഇമ്പോർട്ടഡ് ആയിട്ടാണ് കൂടുതലും ഇതിൽ ലഭ്യമായിട്ടുള്ളത്.
ഇതിൽ വരുന്നത് ഈ ട്രോഫി ഒക്കെ നമ്മള്
ട്രോഫിയൊക്കെ നമ്മളുടെ ഇവിടെ കുറെ സാധനങ്ങൾ നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാകുന്നുണ്ട്.
അത് ശരി,
ബാക്കിയൊക്കെ നമ്മൾ മറ്റേ ജലന്ധർ, അതുപോലെ ഈ മൊറാദാബാദ് അവിടെ നിന്നൊക്കെ.
അവിടെ നിന്നൊക്കെയാണ്. ഇതിന്റെ മെറ്റീരിയൽസ് ഒക്കെ സുലഭമായിട്ട് കിട്ടുമോ?
ഓ, കിട്ടും.
ഷോർട്ടേജ് എങ്ങനെയാന്നും?
ഷുവർ. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല.
ഈ മെറ്റീരിയൽസ് ഒക്കെ ക്രെഡിറ്റ് വല്ലതും കിട്ടുമോ നിങ്ങൾക്ക്?
ക്രെഡിറ്റ് ഒന്നും ഇപ്പൊ ഓപ്ഷൻ ഉണ്ടാവാറില്ല.
ഉണ്ടാവാറില്ല.
ഇപ്പൊ ഒരു ആഫ്റ്റർ കൊറോണ നമുക്ക് നല്ല റെഡി പേയ്മെന്റ് മാത്രമേ ഉണ്ടാവും.
റെഡി പേയ്മെന്റ് മാത്രമാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഈ ഓർഡറുകളൊക്കെ ഇപ്പൊ ഇതിന്റെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ട്രോഫികളായാലും ശരി, പ്രിന്റിംഗ് ആയാലും ശരി, ഇതിന്റെയൊക്കെ ഓർഡറുകളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
ഇവിടുത്തെ ലോക്കൽ കസ്റ്റമേഴ്സ് തന്നെയാണ് കൂടുതലും ഉണ്ടാവാറുള്ളത്. പിന്നെ നമുക്ക് കമ്പനികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കുകളുണ്ട്. അത് ഇപ്പൊ ഒരു വർക്ക് എടുത്താൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നവരുണ്ടാവും. പിന്നെ കഴിഞ്ഞ് പിന്നെ ഒരു അങ്ങനെ ഉണ്ടാവും. അപ്പൊ കൂടുതലും ഇവിടുത്തെ ലോക്കൽ ചെയ്യുന്ന കസ്റ്റമേഴ്സ്.
ലോക്കലൈസ്ഡ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഇതിന് സ്ഥിരമായിട്ട് ഓർഡർ തരുന്ന കുറച്ച് ഏജൻസികളെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ, ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടോ? അഡ്വർടൈസ്മെന്റ് ഏജൻസികൾ അല്ലെങ്കിൽ
അഡ്വർടൈസ്മെന്റ് ഏജൻസികളുണ്ട്. അതുപോലെ തന്നെ സ്ഥിരം ഓർഡർ തരുന്ന കമ്പനികളുണ്ട്. അങ്ങനെ.
പല വർക്കും ഏറ്റെടുത്ത് ചെയ്യുന്ന കോൺട്രാക്ട് ചെയ്യുന്ന ഏജൻസികളൊക്കെ നമ്മളെ കൊണ്ട് സബായിട്ട് വർക്കൊക്കെ ചെയ്യിക്കില്ല, അങ്ങനെ വർക്ക് ചെയ്യിക്കും.
ആ, ഉണ്ട്. ഓ, ചെയ്യും ചെയ്യും. ആ,
നമുക്ക് സബ്ഷന്റെ ഓർഡറും ഒക്കെ ഉണ്ടോ?
ഉണ്ട്. ഇപ്പം നിലവിൽ ബോർഡ്സ് അത്യാവശ്യം ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ മൊമെന്റോസ് എവിടെ നിന്നാണ് കൂടുതൽ ഓർഡർ വരുന്നത്? സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ട് പിന്നെ സംഘടനകൾ
സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ട്, സംഘടനകൾ കേന്ദ്രീകരിച്ചിട്ട്, ബാങ്കുകളിൽ അങ്ങനെ ആ റിട്ടയർമെന്റ് പ്രോഗ്രാം, അതുപോലെ അച്ചീവ്മെന്റ് അവാർഡുകൾ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇപ്പൊ നിലവിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ പ്രിന്റിംഗ് ഒക്കെ ക്ലോത്ത് ആക്കിയല്ലോ, ക്ലോത്ത് ആക്കിയപ്പോ ഇതിന്റെ കോസ്റ്റ് കൂടി എന്നൊക്കെ പറയുന്നത് വല്ലാണ്ട് കോസ്റ്റ് കൂടുവോ?
ക്ലോത്ത് ആക്കി. ആ, ക്ലോത്ത് കുറച്ച് കോസ്റ്റ്ലിയാണ്. മറ്റേ ഫ്ലെക്സിനെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടി കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലിയാണ്, കോസ്റ്റ്ലിയാണ്. പക്ഷെ ഈ എല്ലാ രാഷ്ട്രീയക്കാരും ഒക്കെ ഇപ്പൊ ഈ ക്ലോത്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്,
ആ, മിക്കവാറും രാഷ്ട്രീയ ഇപ്പൊ ഇലക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുക അവിടെയൊക്കെ. അപ്പോൾ എല്ലാവരും ക്ലോത്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ക്ലോത്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
നമുക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഇല്ല ഇല്ല,
പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ഈ വർക്കൊക്കെ വല്ല ക്രെഡിറ്റ് ഒക്കെ വരുമോ കാര്യമായിട്ട്?
അത് ഉണ്ടാവാറുണ്ട്, ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ആ, ഒക്കെ വരുന്ന കസ്റ്റമേഴ്സ് ഒക്കെ നമ്മളെ പരിചയമുള്ള ആളുകളായിരിക്കും. അപ്പോ അതെന്തായാലും നമുക്ക് ചെയ്തു കൊടുക്കാതിരിക്കാനും പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
അപ്പൊ ഈ ക്രെഡിറ്റ് വന്ന് അത് റിയലൈസ് ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ട് വരുമോ?
അത് ചില കേസുകളിലൊക്കെ അങ്ങനെ വരാറുണ്ട്. ചിലത് കുറച്ച് സമയം എടുത്താലും ചിലപ്പോൾ കിട്ടാറുണ്ട്. ചിലതൊക്കെ നമ്മളങ്ങനെ ഇതാവേണ്ടി വരും സ്വാഭാവികമായിട്ടും
വലിയ എമൗണ്ട് ഒക്കെ അങ്ങനെ നഷ്ടം വരാറുണ്ടോ?
ചില ടൈമിലൊക്കെ.
ചില ടൈമിലൊക്കെ അങ്ങനെയും വരാറുണ്ട് അല്ലേ? പിന്നെ ഇതിന് നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടോ?
കോമ്പറ്റീഷൻ ഉണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്.
ഉണ്ട്.
എല്ലാ ഫീൽഡിലും കോമ്പറ്റീഷൻ ഉണ്ട്. ഇതിലും അതേപോലെ തന്നെ കോമ്പറ്റീഷൻ.
പക്ഷെ അപ്പൊ ഈ കോമ്പറ്റീഷൻ ഉള്ളപ്പോ എങ്ങനെയാണ് അതിലൊരു പിടിച്ചു നിൽക്കുന്നത്?
അത് പിന്നെ നമ്മൾ കസ്റ്റമറോടുള്ള ബിഹേവിയർ അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ അവർക്ക് ഒരു അറ്റൻഷൻ കൊടുക്കുക, അവരെങ്ങനെ കെയർ ചെയ്യും എന്നുള്ളത് അതൊക്കെ ഇതിനൊരു ഭാഗമാണ്. കോമ്പറ്റീഷൻ മാത്രം, റേറ്റ് മാത്രം നോക്കിയിട്ട് പോണ ആളുകൾ കുറച്ചാളുകളുണ്ട്. പക്ഷെ കുറച്ചാളുകൾ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നോക്കിയിട്ടാണ് ചെയ്യുക.
ഈ ഡിസൈനിങ് നമ്മൾ ആലോചിച്ചത് അതിലൊരു ക്രാഫ്റ്റ് ഇല്ലേ, അതിൽ നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഇല്ലേ?
ആ ആ കോമ്പറ്റീഷൻ.
ഇപ്പൊ മെച്ചപ്പെട്ട ഒരു ഡിസൈൻ അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നതൊക്കെ വലിയ കാര്യമല്ലേ?
ആ ആ വ്യത്യസ്തത കൊണ്ടുവരിക എന്നുള്ളത് തന്നെ മെയിനായിട്ട്.
ആ ആ
നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സംവിധാനം അല്ലാതെ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം, നമ്മളൊരു മാറ്റം അങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ കസ്റ്റമേഴ്സ് അവരെ നമ്മളുടെ
അവര് തന്നെയാണ് നമ്മുടെ ഒരു ഇത്. കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ആ ഒരു ഡിസൈനിങ് എന്ന് പറയുന്നത് വലിയ ഇമ്പോർട്ടന്റ് ആണ് ഇതിൽ.
ഇമ്പോർട്ടന്റ് ആണ്.
അപ്പൊ അത് നമ്മൾ ഇപ്പൊ ഞാനവിടെ ശ്രദ്ധിച്ച രണ്ട് മൂന്ന് ഡിസൈനേഴ്സ് ഒക്കെ ഫുൾ ടൈം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ഓക്കെ.
അപ്പൊ എന്ത് കിട്ടിയാലും പെട്ടെന്ന് ചെറിയൊരു കാര്യമാണെങ്കിൽ അത് പെട്ടെന്ന്
ഒരു കസ്റ്റമർ വരുന്ന ഒരു നീഡ് ആളെ നമ്മൾ അപ്പൊ തന്നെ മനസ്സിലാക്കി എടുക്കണം.
ആ ഉം, ഉം,
ആളെന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം ആദ്യം.
ഉം, ഉം.
എന്നിട്ട് അതിനെ എത്രയും പെട്ടെന്ന് കൺവേർട്ട് ചെയ്തിട്ട് ആള് മനസ്സിൽ ഉദ്ദേശിച്ച സാധനം എന്താ വെച്ചാൽ അതിലേക്ക് നമ്മൾ എത്തുക. അതാണ് ഇതിന്റെ ഏറ്റവും ആർക്കും സമയമില്ലാത്ത ആളുകളാണ് ഇപ്പോ.
അതെ അതെ,
നല്ല ഓട്ടാണ് എല്ലാവരും. അപ്പൊ അതിനിടയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റണം. അതിലാണ് കാര്യം.
അതാണ് ഈ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത് നമ്മുടെ ഒരു ശീലമാണ് അല്ലേ?
ഓ ഓ
അല്ലെങ്കിൽ ആ ഡിസൈനിങ്ങിന്റെ ക്വാളിറ്റി ഒക്കെ കൊണ്ടാണ് നമ്മളിതിനെ ശരിക്കും പിടിച്ചു നിൽക്കുന്നതെന്ന് പറയാം അല്ലേ?
പിടിച്ചിരിക്കുന്നത്.
ഇനി ഇതില് വേറെ എന്താണ് ഒരു അപ്പർ ഇത് ഉദ്ദേശിക്കുന്നത്?
ഇനി ഇതില് നമ്മളുടേതായ ഒരു സൈനിങ് എല്ലാവരും ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതിന് ഓരോ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം. അപ്പൊ ഇനിയിപ്പോ
പിന്നെ അതിലുപോലെ ഇതുപോലെ തന്നെ ബ്രാഞ്ചുകൾ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്.
വേറെ സെന്ററുകളിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വേറെ സെന്ററുകളിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു.
Okay okay okay. ഇപ്പൊ നമുക്കൊരു മാസം നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-20 ലക്ഷം രൂപയൊക്കെ ഒരു
15 ലക്ഷം രൂപന്റെ ടേൺ ഓവർ.
ടേൺ ഓവർ ഉണ്ട്. പക്ഷെ അത് ഇത്രയും ജീവനക്കാരൊക്കെ ഉള്ളപ്പോ അത് പോരാ ശരിക്കും.
ഇതില് നമുക്ക് പർച്ചേസിനേക്കാളും കൂടുതൽ ലേബറാണ് കൂടുതൽ കോസ്റ്റ് വരുന്നത്.
ലേബറാണ് കോസ്റ്റ് വരുന്നത്
അപ്പോ ലേബേഴ്സ് പർച്ചേസ് കോസ്റ്റ് കുറവായിരിക്കും, ലേബർ കോസ്റ്റ് ആണ് കൂടുതലുണ്ടാവും.
കൂടുതലായിട്ട് വരുന്നത്. റോ മെറ്റീരിയൽ കുറച്ച് മതി
റോ മെറ്റീരിയൽ കുറച്ച് മതി. കുറച്ച് സാധനം കൊടുത്താലും നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് ആളുകൾ മാൻ പവർ ആണ്, മെഷീനറി ഒപ്പം മാൻ പവറും രണ്ടും വേണം.
ഇതിൽ മെയിനായിട്ട്. എന്താ പഠിച്ചത്? ഇത് പഠിച്ചിട്ടുണ്ടോ? ഈ ബിസിനസ് പഠിച്ചില്ല.
ഞാനിത് പഠിച്ചിട്ടില്ല, അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്.
എന്താ പഠിച്ചത് ശരിക്കും?
ഞാൻ എയർപോർട്ട് മാനേജ് അയാട്ടന്റെ കോഴ്സ്, എയർപോർട്ട് മാനേജ്മെന്റ് അങ്ങനെയൊക്കെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അതാണ് പഠിച്ചത്.
അത് ശരി. ഡിഗ്രി കഴിഞ്ഞിട്ട് എയർപോർട്ട് മാനേജ്മെന്റ് അതും പഠിച്ചു. അപ്പൊ അങ്ങോട്ട് പോകാനായിരുന്നു ഉദ്ദേശം.
അങ്ങോട്ട് പോകാനായിരുന്നു ഉദ്ദേശം. പിന്നെ അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ ഈ ഫീൽഡിൽ വന്നു അന്ന് ഒന്നും അറിയാത്തൊരു സമയത്താണ് ഞാൻ ഇതിൽ വന്നു വിട്ടത്.
ഈ ഫീൽഡിൽ വന്നു പെട്ടതാണ്. പക്ഷെ അത് നല്ലൊരു ഫീൽഡ്.
അങ്ങനെ വന്ന് പെട്ടപ്പോ പിന്നെ എല്ലാം പിന്നെ നമ്മളെ ഹാർഡ് വർക്കിംഗ് ആയിട്ട് ചെയ്യേണ്ടി വന്നു.
പിന്നെ 10-14 വർഷമായി എന്ന് പറയുമ്പോൾ താങ്കൾ വളരെ യങ്ങാണ്.
ഒന്നും അറിയാത്ത കാരണം
അപ്പൊ വളരെ ചെറുപ്പത്തിൽ ഇത്
ഞാൻ 23 വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തു.
തുടങ്ങിയല്ലോ എന്നുള്ളതാണ്. പക്ഷെ അത് ഇത്രയും. അപ്പൊ താങ്കളുടെ ഈ ഒരു പ്രസ്ഥാനം, ഫാമിലി എങ്ങനെയാണ് അതുകൂടി പറഞ്ഞിട്ട്.
ഞാന് വൈഫ്, 3 കുട്ടികൾ, ട്വിൻസാണ് സെക്കൻഡ്. പിന്നെ ഉമ്മയൊക്കെയുണ്ട്.
വൈഫിന്റെ പേരൊന്ന് പറയാം.
വൈഫ് ജസീന എന്ന പേര്.
ജസീന. കുട്ടികൾ ഏതൊക്കെ ക്ലാസ്സിലാണ്?
കുട്ടികൾ ഒരാള് 6 വയസ്സായി, ഇപ്പൊ UKGയിൽ പഠിക്കുകയാണ്. പിന്നെ ട്വിൻസാണ്, അവര് 2.5 വയസ്സായിട്ടുള്ളൂ.
2.5 വയസ്സായിട്ടുള്ളൂ. ഓക്കെ. കുട്ടികളുടെ പേരൊക്കെ ഒന്ന്.
ഒരാള് ഇസ്ര റബിയത്ത് എന്നാണ് പേര്.
ഇസ്ര റബിയത്ത്,
ഒരാള് ഇസാൻ, ഒരാള് ഇസിയാൻ.
ഇസിയ. അപ്പൊ ഇതിന്റെ ഫാമിലി സപ്പോർട്ടൊക്കെ നന്നായിട്ടുണ്ടോ?
നന്നായി സപ്പോർട്ട്.
വൈഫ് ഇതിലൊക്കെ നോക്കുവോ?
വൈഫ് ഇപ്പൊ ഇതിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, വീട്ടിൽ തന്നെയാണ്.
ഓക്കെ. അപ്പോ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ബിസിനസ്, റബിയത്തിന്റെ ഈ ഒരു ബിസിനസ് ഈ ഒരു സംരംഭം മാതൃകാ സംരംഭമായി കേരളത്തിൽ അങ്ങോളം ബ്രാഞ്ചുകളുമൊക്കെയായി വലിയൊരു തലത്തിലേക്ക് വളർന്നു വരാൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരു സംരംഭം വലിയ ഒരു റേഞ്ചിലേക്ക് വളർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.